Krishnas Colloquy. Let's talk, let's chat, and let's enjoy.
എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, ഒരു സ്പെഷ്യൽ എപ്പിസോഡ്. എന്താണെന്നല്ലേ, എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്നുണ്ട് അല്ലേ, ചില എപ്പിസോഡ്സിലൊക്കെ ഞാൻ പറയുന്നുണ്ട്, ഉത്തരം കിട്ടിയവർക്ക് സമ്മാനമുണ്ട് സമ്മാനമുണ്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ സമ്മാനം കൊടുക്കുന്നുണ്ടോ എന്നുള്ള നിങ്ങൾക്ക് ഡൗട്ടുണ്ടോ? ഉണ്ട്, സമ്മാനം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എങ്ങനെയാണ് കൊടുക്കുക? അബുദാബിയിലാണെങ്കിൽ എനിക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. കാര്യം ഞാൻ എൻ്റെ ഈ പരിപാടി അല്ലെങ്കിൽ ഈ എപ്പിസോഡ്സ് എല്ലാം കൃഷ്ണാസ് കൊളിക്ക് ഷൂട്ട് ചെയ്യുന്നതെല്ലാം അബുദാബിയിലാണ്. അപ്പോൾ എനിക്ക് അബുദാബിയിൽ ആർക്കെങ്കിലും ഉത്തരം കറക്റ്റായിട്ട് വരികയാണെങ്കിൽ മാത്രമേ എനിക്ക് സമ്മാനം കൊടുക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, അവരുടെ വർക്കിംഗ് ടൈം നോക്കണം, അവർക്ക് സമ്മാനം കൊടുക്കാനായിട്ട് വിളിക്കുമ്പോൾ എൻ്റെ ഷൂട്ടിംഗ് ടൈം നോക്കണം, ഇതെല്ലാം ഉണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇതുവരെ എനിക്ക് വിളിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു അതിഥിയുണ്ട്. പുള്ളിക്കാരത്തിക്ക് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ഡിക്ലെയർ ചെയ്തതാണ്, ഉത്തരം കറക്റ്റായിട്ട് പറഞ്ഞതിന് ഒരു സമ്മാനമുണ്ട്. സമ്മാനം മേടിക്കാനായിട്ട് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ അതിഥിയെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ഒരു എപ്പിസോഡിലെ വിന്നർ ചൈതന്യ. അപ്പോൾ ചൈതന്യ എൻ്റെ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്, ടീച്ചറാണ്. ഇനി ചൈതന്യയോട് തന്നെ ചോദിക്കാം, ചൈതന്യ എങ്ങനെയാണ് എല്ലാ എപ്പിസോഡും കാണാറുണ്ടോ എൻ്റെ?
ആ, കാണാറുണ്ട് മാം.
ഏത് എപ്പിസോഡാണ് ഇഷ്ടപ്പെട്ടത്?
അങ്ങനെ ചോദിക്കുവാണെങ്കിൽ എനിക്ക് എല്ലാ എപ്പിസോഡും ഇഷ്ടമാണ്.
ആണല്ലേ? ഏത് ചോദ്യത്തിനാണ് ഉത്തരം ശരിയായി വന്നത്?
ഞാൻ വാത്സല്യത്തിലെ വൈദേഹി എന്ന ആ വേർഡിൽ അതിൻ്റെ അർത്ഥമായിരുന്നു പറഞ്ഞത്.
വാത്സല്യത്തിൽ നമ്മൾ വൈദേഹി പോവുകയായി.
പോവുകയാണ്.
Okay, yes. അപ്പോൾ അതെങ്ങനെ ഓർത്തു വൈദേഹി സീതാദേവിയാണെന്നുള്ളത് അല്ലേ? സീത എന്നുള്ള ഉത്തരമല്ലേ പറഞ്ഞത്? അതെ അതെ.
അതെ അതെ.
എങ്ങനെ ഓർത്തു സീതാദേവിയാണെന്നുള്ളത്
ആ, അത് കഴിഞ്ഞ് വനവാസകാലമായി എന്ന വരിയാണല്ലോ വരുന്നത്.
എന്ന്? ആ ആ
അപ്പോൾ അതുമായി കണക്ട് ചെയ്യുമ്പോൾ സീതാദേവിയാണ് വരുന്നത്.
ഓക്കെ. അപ്പം അതിനുശേഷം പിന്നെ ഒരു വാക്കുകൾക്കും കിട്ടിയില്ല അതോ എങ്ങനെ?
കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഓൾറെഡി കമൻറ്റുകളിലാണ്.
സ്കൂളിലോ കോളേജിലോ പഠിക്കുന്ന മലയാളം അധ്യാപകരോടൊന്നും ചോദിച്ചുകൂടായിരുന്നോ? അതിന് സമയം കിട്ടാത്തതുകൊണ്ടോ അതോ?
സമയം കിട്ടാത്തത് കൊണ്ടും കൂടിയാണ്. പക്ഷെ കാണാറുണ്ട്, എല്ലാ എപ്പിസോഡും കാണാറുണ്ട്.
കാണാറുണ്ട്. ഓക്കെ. അപ്പോൾ ഇനി എന്തെങ്കിലും ചേഞ്ചസ്, പുതിയ ഐഡിയാസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊരു സജഷൻ.
മാം ചെയ്യുന്നതൊക്കെ നന്നായിട്ടുണ്ട്.
അത് എന്നെ പോഴ്ത്തി പറഞ്ഞോണ്ട്.
അല്ല, സത്യമായിട്ടും നന്നായിട്ടുണ്ട്.
ഓക്കെ. അല്ല, പുതിയ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചിലർ പറയും, ഇതും കൂടെ ഉൾപ്പെടുത്തണേ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഉൾപ്പെടുത്തണേ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടോക്സ് ഉൾപ്പെടുത്തണേ, പിന്നെ ചില വാക്കുകൾ പറഞ്ഞു തരും, ഇതിൻ്റെ അർത്ഥം എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കും മീൻസ് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്ന പാട്ടുകളാണെങ്കിലും അങ്ങനെ പറയാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സമൂഹത്തിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പം നമുക്ക് സജഷൻസ് കിട്ടുമ്പോൾ എന്താണെന്നറിയോ, എനിക്ക് എളുപ്പമുണ്ട്, മാറ്റർ തപ്പിപ്പോണ്ട. അപ്പോൾ ഇതിലും തന്നെ നമ്മളിപ്പോൾ ഈ സമയത്തുള്ള കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നതാണെങ്കിലും പുറത്താണെങ്കിലും ഇൻ്റർനാഷണൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം.
ഉം.
അപ്പം നിങ്ങളും കൂടെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എളുപ്പമായി, ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു തന്നാൽ എനിക്ക് എളുപ്പമായി.
ഉം.
അതുപോട്ടെ. അപ്പം ചൈതന്യ എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്? ടീച്ചറായിട്ട്.
ടീച്ചറായിട്ടാണ് വർക്ക്.
ഓക്കെ. ഏതൊക്കെ സബ്ജക്റ്റ് എടുക്കുന്നുണ്ട്?
ഞാനിപ്പം
എനിക്കറിയാം, പ്രേക്ഷകർക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ഹിന്ദിയിലാണ് കൂടുതലായിട്ട് പഠിക്കുന്നത്. പിന്നെ മാത്സും EVSും എടുക്കും.
EVSും കൂടെ സഹായിക്കുന്നുണ്ട് ടീച്ചേഴ്സിനെ അല്ലേ?
സഹായിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളുടെ സിസ്റ്റം, അതായത് നമ്മുടെ സ്കൂളിൻ്റെ സിസ്റ്റം എങ്ങനെയാണ് വേറിട്ട് ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയോ? ഇതിനു മുമ്പേ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ, അതെ അതെ.
നാട്ടിൽ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ, നാട്ടിൽ കണ്ണൂരാണ്.
നാട്ടിലെവിടെയാണ്? കണ്ണൂർ. ഇവിടെ ആരൊക്കെയുള്ളത് അത് ചോദിക്കാൻ പറ്റേ?
ഇവിടെ ഹസ്ബൻഡും മോളും.
മോളും നമ്മുടെ സ്കൂളിലാണ് പഠിക്കുന്നത് കേട്ടോ.
സ്കൂളിലാണ്.
മോളുടെ പേര് പാർത്ത. അപ്പോൾ ഇന്ന് മോളെ കൊണ്ടുവന്നില്ലല്ലേ?
ഇല്ല ഇല്ല, പറഞ്ഞു.
വീട്ടിൽ പറഞ്ഞിട്ട്. ഓക്കെ, ഇന്ന് സർപ്രൈസ് ആയിരുന്നല്ലേ ഞാൻ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ?
അതെ.
ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെയാണ് ആൾ ഓടി വന്നത് കേട്ടോ. എന്തായാലും നമുക്ക് സമ്മാനം കൊടുക്കാം. സമ്മാനം ഒരു സാരിയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സമ്മാനം കൈമാറാം അല്ലേ? അപ്പോൾ പ്രേക്ഷകർക്ക്, എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ദേ കാണുന്നുണ്ടല്ലോ, ഞാനൊരു നല്ല അടിപൊളി സാരി, പട്ടുസാരിയാണ് നമ്മുടെ സ്ഥിരം കാണുന്ന പ്രേക്ഷകയ്ക്ക് ഉത്തരം പറഞ്ഞതിന് നൽകുന്ന സമ്മാനം. ഇത് മാത്രമല്ല, പലപ്പോഴായി നമുക്ക് പലയിടത്തുനിന്നും കിട്ടുന്ന ഗിഫ്റ്റ്സ് സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് ഞാനിപ്പം ഈ ടീച്ചർക്ക് കൊടുക്കുകയാണ്, ചൈതന്യയ്ക്ക്.
Thank you ma'am. Thank you so much.
congratulation. അപ്പോൾ ഇനിയും എൻ്റെ പരിപാടി തുടർന്ന് കാണുക.
തീർച്ചയായും.
ഓക്കെ, കാണുക മാത്രമല്ല, ഉത്തരം എഴുതി കമൻറ്റ് ബോക്സിൽ ഒന്ന് ചെയ്യുക.
കമന്റ് ചെയ്യും.
അപ്പം ശ്രദ്ധിക്കുക, അത് വേണമെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ ചോദിക്കുക. ഗൂഗിളിലും അത് ഗൂഗിളിൽ ചിലപ്പോൾ സെർച്ച് ചെയ്താൽ കിട്ടാൻ സാധ്യത കുറവായിരിക്കും. അപ്പോൾ ആരെങ്കിലും അധ്യാപകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മലയാളം, അപ്പോൾ അവർക്കും ഒരു ശരിക്കും ഒരു എൻകറേജ്മെൻ്റ് ആയിരിക്കും. കാര്യം മലയാള അധ്യാപകരെ ആരും ചിലപ്പോൾ ചിന്തിക്കുന്നോ അവരെക്കുറിച്ച് അവരെ വിളിച്ചൊന്ന് അന്വേഷിക്കുക പോലും ചെയ്യുന്നുണ്ടാവില്ല അല്ലേ? കാരണം ആർക്കും ഇപ്പം മലയാളം അർത്ഥങ്ങളൊന്നും ചോദിക്കണമെന്നില്ല.
ഉം, ഉം.
കാര്യം മലയാളം വെറൊരു ഭാഷയായിട്ട് പോകുന്നു എന്നല്ലാതെ 10 വരെ ഉള്ളൂ.
അതെ.
ആഫ്റ്റർ that പലരും മലയാളം ഓപ്റ്റ് ചെയ്യാറില്ല. ചിലർ മാത്രമാണ് മലയാളത്തിനോടുള്ള ഇഷ്ടം കൂടുതലായിട്ടുള്ളവർ മാത്രമാണ്, കേരളത്തിൽ മാത്രമേ ഉള്ളൂ മലയാളം. അപ്പോൾ അതുകൊണ്ട് അവർ മാത്രമാണ് അധ്യാപകരാവാൻ വേണ്ടി മാത്രം മലയാളം ചൂസ് ചെയ്യാറുള്ളത്. പക്ഷേ നിങ്ങൾക്ക് എഴുത്തിനും ഈ പറഞ്ഞ പോലെ നമ്മൾ രചനയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ മലയാളത്തെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കുക. പക്ഷേ എങ്കിലും ഇങ്ങനെ ഒരു പരിപാടിയിലൂടെ മലയാളം പിന്നെയും നമ്മൾ പരിപോഷിച്ച് കൊണ്ടുവരികയാണ് എന്നാണ് എൻ്റെ ഒരു ചെറിയൊരു ആഗ്രഹം. അത് നടക്കുകയാണ്. ശരി, വന്നതിൽ സന്തോഷം.
Thank you ma'am. Thank you so much.
Okay everybody, bye bye.
Krishnas Colloquy. Let's talk, let's chat, and let's enjoy.